ലോട്ടറി തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്ത് ലക്കി സെന്റർ ഉടമ. കായംകുളം ശ്രീമുരുക ലക്കി സെന്റർ ഉടമയും Lottery Agents and Sellers Union area പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ശിവൻകുട്ടിയാണ് 100 തൊഴിലാളികൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം യൂണിയൻ ജില്ലാ സെക്രട്ടറിയും ക്ഷേമനിധി ബോർഡ് അംഗവുമായ വി ബി അശോകൻ നിർവഹിച്ചു. Union area secretary G Sreenivasan, CITU area secretary K P M Mohandas എന്നിവർ പങ്കെടുത്തു.
ആ ലോട്ടറി മേഖലയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തൊഴിലാളികൾ നേരിട്ട് ആ നികുതി വരാതെ മറ്റ് ഗവൺമെൻറ് ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നികുതി ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെൻറ് വീണ്ടും ഒരു നികുതി കൂടെ ഈ ലോട്ടറി മേഖലയിൽ ഇപ്പോൾ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ നികുതിയുമായി പുതിയ നികുതി വന്നതിനെ തുടർന്ന് ലോട്ടറി സംസ്ഥാന സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ധനമന്ത്രിയെയും കേന്ദ്ര ധനമന്ത്രിയെയും മറ്റ് ട്രേഡ് യൂണിയൻ സംഘടനയെല്ലാം കൂടെ ഒരുമിച്ച് പോയി കാണുകയും നിവേദനം കൊടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായി വരുന്ന GST council യോഗത്തിൽ ആ വിഷയം ഉന്നയിക്കപ്പെടാമെന്നും ഒരു ആശ്വാസകരമായിട്ടുള്ള നിലപാടുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി വന്നിരിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിൽ കൂടിയാണ് നമ്മുടെ ഈ ഓണാഘോഷ ഓണം നടക്കുന്നത്.